ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി റെഡിയാക്കി എടുക്കാൻ. പിന്നെ എനിക്ക് കോൾഡ് ആയതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള മസാലയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. അതിലേക്ക് 2 സവാള കനം കുറഞ്ഞരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ചെറിയൊരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതുകൂടി നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇത് രണ്ടും വഴന്ന് വന്നാൽ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെയാണ്. അത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് അപ്പോൾ ഇതിലേക്ക് ഇത്രയുമാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നല്ലപോലെ വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയായി. ഇത്രയും ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ മാവ് കുഴച്ചിട്ട് അതിനെ 2 വലിയ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോന്നും നമുക്ക് പരത്തിയെടുക്കാം. 2 വലിയ ബോളും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പരത്തിയെടുക്കണം. ഒരുപാട് തിന്നായിട്ട് പരത്തൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം വലുപ്പത്തിൽ ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. ഇനി പരത്തി വെച്ചിട്ടുള്ള മാവ് ഒരെണ്ണം ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി മസാല ഉണ്ടല്ലോ, അതിന് കുറേശ്ശെ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓരോ ഭാഗത്തായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തെ ബോൾ പരത്തിയിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കൊരു ഗ്ലാസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ലിഡ് വെച്ചിട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരുപാട് ഓയിലൊന്നും യൂസ് ചെയ്യേണ്ട, കുറച്ച് ഓയിൽ വെച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്താൽ മതി. ഇനി തീരെ ഓയിൽ വേണ്ടാത്തവരാണെങ്കിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് അങ്ങനെയും കുക്ക് ചെയ്യാം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഗോതമ്പ് പൊടിയും സവാളയൊക്കെ എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ആണല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട, ഇതുപോലെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. Thank.